ഹലോ ഗൈസ്, സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം എന്താണ്ട് ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, സ്മിറ്റണിൽ നിന്നൊരു ഓർഡർ വന്നിട്ടുണ്ട്. എനിക്കല്ല, എൻ്റെ ഫ്രണ്ടിന് വന്നതാണ്. അപ്പോൾ അവളുടെ പെർമിഷനൊക്കെ ചോദിച്ചിട്ട് അവൾ തന്നെ അൺബോക്സ് ചെയ്യണം എന്ന് പറഞ്ഞ ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ പണ്ട് സ്മിറ്റൻ്റെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. smytten ബക്സിൻ്റെയും സ്മിറ്റണിൽ എങ്ങനെ നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, അല്ലെങ്കിൽ വീഡിയോയുടെ താഴെ തന്നെ ടാഗിൽ കൊടുത്തേക്കാൻ പറ്റുമല്ലോ, അങ്ങനെ കൊടുത്തേക്കാം. അപ്പോൾ അവൾ ഓർഡർ ചെയ്തതിൽ ഇത് ഫ്രീ ആയിട്ട് കിട്ടിയ ഒരു ബാഗാണെന്ന് തോന്നുന്നു. പിന്നെ ഇതൊരു നോട്ട് പാഡ് പോലത്തെ നല്ല ഭംഗിയുണ്ടായിരുന്നു, ക്യൂട്ട് സാധനമായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് രണ്ട് എനർജി ബാറാണ്. ഒന്ന് ഡാർക്ക് ചോക്ലേറ്റ് പീനട്ട് ബട്ടറിൻ്റെ, ഒന്ന് മിൽക്ക് ചോക്ലേറ്റ് പീനട്ട് ബട്ടറിൻ്റെയും. എനിക്ക് തിന്നാനുള്ള നല്ല ടെൻഡൻസി ഉണ്ട്, സ്റ്റിൽ ഞാനത് വെച്ചേക്കും. നാളെ അവളുടെ നിന്ന് തന്നെ ഞാൻ ചെന്ന് അടിച്ചു മാറ്റും. പിന്നെ ഉണ്ടായിരുന്നത് ഒരു ഡെർമാക്കോയുടെ അൾട്രാമാറ്റ് സൺസ്ക്രീൻ ജെല്ലാണ്. അത് ഒരെണ്ണമല്ല, രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ രണ്ടാമത് പൊട്ടിച്ച് നോക്കാൻ നോക്കിയപ്പോഴാണ് രണ്ടും സെയിം സംഭവം. പിന്നെ വേറൊരു പേപ്പറിൽ കവർ ചെയ്തിട്ട് വേറെ ഒരു കുട്ടി രണ്ട് സംഭവങ്ങൾ. ഒന്ന് മറ്റേ ഈ സോപ്പ് ഇടുന്നില്ലേ ബോക്സ്, അതുപോലെയാണ് സംഭവം കാണായിരുന്നത്. പക്ഷേ അതിൻ്റെ അകത്ത് എന്തുവായിരുന്നെന്ന് വെച്ചാൽ ഈ വെറ്റ് വൈപ്സ് പോലെ എന്തോ ഒരു സംഭവമാണ്, ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ നമുക്ക് എടുത്തിട്ട് വൈപ്പ് ചെയ്ത് കളയാൻ പറ്റണം അങ്ങനത്തെ എന്തോ സംഭവം. ഇതിൻ്റെ അകത്ത് പേരൊന്നും എഴുതിയിട്ടില്ല. പിന്നെ ഉണ്ടായിരുന്നത് ഒരു ഡിയോഡറൻ്റ് ആണ്. അത് റെക്സോണയുടെ ഷവർ ഫ്രഷ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഈ ബോക്സിൻ്റെ അകത്തുള്ളത്. അപ്പം നിങ്ങൾക്ക് സ്മിറ്റണിൽ നിന്ന് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നല്ല ഡിസ്കൗണ്ടായിട്ട് ട്രയൽ ചെയ്ത് വാങ്ങാൻ വേണ്ടിയിട്ട് കുറേ പ്രോഡക്ട്സ് കിട്ടും. അപ്പം ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ താഴെ ടാഗിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയുടെ ലിങ്ക് ഇട്ടേക്കാം. അപ്പം വാങ്ങിക്കണമെന്നുള്ളവർ do try it. അപ്പം ഇന്നത്തേക്ക് എത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye.